ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ചെറുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും ഈ സംഭവങ്ങളൊക്കെ എന്താ എടുത്ത് വെച്ചിരിക്കണം നോക്കണ്ട. നമ്മുടെ കൂന്തലുണ്ടായിരുന്നല്ലേ, അപ്പോൾ അത് കുറച്ച് മാറ്റി വെച്ചു. കുറച്ചല്ല, അള്ള കൂന്തൽ നമുക്ക് 3 പങ്കായിട്ട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നായിട്ട്. അപ്പോൾ ഞാൻ കൂന്തൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു കൂന്തൽ മസാല റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയും പെരുംജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ചീനമുളകും പിന്നെ കുരുമുളകും എല്ലാം കൂടെ ഞാനൊന്ന് ചതച്ചെടുത്തു. എന്നിട്ട് നമ്മുടെ കൂന്തളിക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഈ ചതച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങളും ഉപ്പും കൂടെ എല്ലാം കൂടെ ഇട്ട് നല്ല പുരട്ടി മാറ്റി വെച്ചു കേട്ടോ. ഇതിൻ്റെ ചോറും കറിയും കാര്യങ്ങളും ആയിട്ടുണ്ടായിരുന്നു. ചോറായി നമ്മൾ രസമാണ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മുതൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നും cooking വീഡിയോ തന്നെ അല്ലേ, ചോറും കറികളും കാണിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ ഇത് മാത്രം കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചെറിഞ്ഞിട്ട് വളാഞ്ചേരി പോകാനുണ്ട്. പിന്നെ ഷാജേട്ടനും പോയിട്ടുണ്ട്, കണ്ണൻകുട്ടി കളിക്കാൻ പോയിരിക്കുക. ഞാനും പൂജട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ അന്ന് ഉച്ചയ്ക്ക് ഇവിടെ. കണ്ണൻകുട്ടിക്ക് ഫുഡ് കഴിക്കാറാകുമ്പോഴത്തേക്കും കണ്ണൻകുട്ടി വരും. അങ്ങനെ അടുപ്പിലാണല്ലോ, നമുക്ക് ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ അതിലേക്ക് നമ്മുടെ കൂന്തളി മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന കൂന്തൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അത് അതിൽ കിടന്നിട്ട് ഇങ്ങനെ അതിൽ തന്നെ വെള്ളം ഓൾറെഡി വരും വേവാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്നത് അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഈ റോസ്റ്റൊക്കെ ഉണ്ടാക്കണേക്കാട്ടിലും ഇഷ്ടമാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് അതിൻ്റെ ഒരു മധുരം ആവുമല്ലോ, അപ്പോൾ ഫീൽ ചെയ്യാം. ഇങ്ങനെ ആവുമ്പോൾ ഭയങ്കര എരിവും ചൊടിയൊക്കെ ഉണ്ടാവും. നമുക്ക് രസത്തിലേക്കൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. അങ്ങനെ അത് വറ്റി നല്ല ഒരു ഡ്രൈ ആയി വരുമ്പോൾ നമുക്കത് എടുക്കാം കേട്ടോ. ഒരു ബ്ലാക്ക് നിറമായിട്ട് വരും. വെള്ളമൊക്കെ വറ്റി പിന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ട് ഒന്നും കൂടെ വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് കേട്ടോ അത്. എനിക്ക് കൂന്തൾ ഇങ്ങനെ ഉണ്ടാക്കണതാണ് ഇഷ്ടം കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് കാട്ടിച്ചാൽ അതിൽ കുറച്ച് ചോറിട്ടിട്ട് ഇങ്ങനെ കുഴച്ച് ചട്ടിയിൽ തന്നെ കഴിക്കുകയാണ്. അതിന് വല്ലാത്തൊരു ഫീലും ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ പിന്നെ ഞാൻ രസം ഒന്ന് കൂട്ടി കഴിക്കാൻ വേണ്ടി നിന്നില്ല, പൂജിട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അവൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ പറഞ്ഞു. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ വേണ്ട പറഞ്ഞു. അപ്പോൾ എനിക്കിത് കഴിഞ്ഞിട്ട് ഇനി തുണി മടക്കി വെക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് വെയിലാറിയിട്ട് മൂന്നാൾക്കും കൂടെ എനിക്കും കണ്ണൻകുട്ടിക്കും പൂജിട്ടിയും കൂടെ വളാഞ്ചേരിക്ക് പോകാനുണ്ട് കേട്ടോ. നമുക്ക് വളാഞ്ചേരി പോയിട്ട് കുറച്ച് ഒരല്ലറ ചില്ലറ സാധനം മേടിക്കാം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചൊന്ന് കിടന്ന് നീറ്റപ്പോഴത്തേക്കും വൈകുന്നേരമായി. കണ്ണൻകുട്ടി തെറ്റിയിരിക്കണ്, പൂജിട്ടി അവൻ്റെ ഒരു ഗ്ലാസ് എന്തോ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ തെറ്റിയിരിക്കുക തല ചരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ മാറ്റി ഇറങ്ങി കേട്ടോ. വെയിലാറിയപ്പോഴേക്കും ഇന്ന് കണ്ണൻകുട്ടി കളിക്കാൻ പോയില്ല, പകൽ പോയ കാരണം കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ നമുക്ക് ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓട്ടോയിലാണ് വളാഞ്ചേരിക്ക് പോകുന്നത്. വളാഞ്ചേരി എത്തിയിട്ട് നമുക്കൊരു കുട്ടി സ്റ്റാർ മേടിക്കണം ക്രിസ്മസിന് വേണ്ടിയിട്ട്. വലിയ പരിപാടിയൊന്നും ചെയ്യാനല്ല, അല്ലെങ്കിലും നമ്മളങ്ങനെ എപ്പോഴും ഉള്ളൊരു മോഹമാണ് കേട്ടോ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അത് എന്താ പുൽക്കൂട് സെറ്റ് ചെയ്യാന്നൊക്കെ മുന്നേയൊക്കെ പ്ലാനൊക്കെ ആക്കും. പക്ഷെ ആ സമയം വരുമ്പോഴത്തേക്കും നയാ പൈസയില്ല, കയ്യിൽ നയാ പൈസ ഇല്ല എന്ന അവസ്ഥയാവും. അപ്പോൾ പിന്നെ ഞങ്ങളിന്ന് എന്തായാലും ഒരു 2 കൊല്ലമൊക്കെ കേട്ടോ സ്റ്റാർ വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും സ്റ്റാർ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി റേറ്റൊക്കെ നോക്കിയിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒരുപാട് സ്റ്റാറുണ്ട്. ഇത് നമ്മുടെ വളാഞ്ചേരി അംബിക ഹോട്ടലിൻ്റെ അടുത്തുള്ള ബാബു ജനതാ സ്റ്റേഷനറിയോ അങ്ങനെ എന്തോ ആണ് കടയുടെ പേര്, ഞാൻ മറന്നു പോയിട്ടോ. ആ ഭാഗത്തുള്ള ഒരു കടയാണ്, പേരെനിക്കറിയില്ല. ഞങ്ങൾ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഡെക്കറേഷൻ സംഭവങ്ങളൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങോട്ട് തന്നെയാണ് വരാറ്. ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ. കളക്ഷൻസ് എല്ലാ സംഭവമുണ്ട്, ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാം ഉണ്ട്. ഓരോ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് അതിൻ്റെ കൂടുതലായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ട്രീ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊക്കെ അതൊക്കെ ചോദിച്ചു. പക്ഷേ നമുക്ക് ബഡ്ജറ്റൊക്കെ അതുകൊണ്ട് നമ്മൾ എന്തായാലും സ്റ്റാർ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ സംഭവങ്ങൾ അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പൂജിട്ടിയും കണ്ണൻകുട്ടിക്കൊക്കെ ഇഷ്ടമായി. ഈ പച്ച സംഭവമില്ലേ, നമ്മുടെ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതല്ല, ഇതിൻ്റെ ഗിൽറ്റൊക്കെ പോലത്തെ ഉണ്ട്. അതിന് എത്രയും ഒരെണ്ണത്തിന് 30 രൂപ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഏതായാലും ഇനി അടുത്ത കൊല്ലം നമുക്ക് ഗംഭീരമായിട്ട് ചെയ്യാൻ റെഡി ആവട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ നമുക്കപ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു. അടുത്ത വർഷം ക്രിസ്മസിന് നമുക്ക് അടിപൊളിയായിട്ട് പുൽക്കൂടും എന്താ സ്റ്റാറും ഒക്കെ ഗംഭീരമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് നമ്മളൊരു ചെറിയൊരു സ്റ്റാർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് തന്നെ എക്സ്ട്രാ ബൾബൊന്നും ഇടണ്ട, അതിനകത്ത് തന്നെ ഇങ്ങനെ മിന്നിക്കത്തണ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഈ കുട്ടി കുട്ടി സ്റ്റാർ ഉണ്ട് കേട്ടോ, ഈ 10 രൂപ 20 രൂപ 30 രൂപയ്ക്കൊക്കെ. അപ്പോൾ 20 രൂപയുടെ തോന്നുന്നു ഇത്. എനിക്കിത് കിച്ചണിൽ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. എനിക്ക് അടുക്കളയിൽ ഇങ്ങനെ വെക്കാം, നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു ഈ ക്രിസ്മസ് നമുക്ക് ഈ ഡിസംബർ ഒക്കെ ആകുമ്പോൾ ഭയങ്കര ഈ ഒരു ക്രിസ്മസ് സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കാലാവസ്ഥ അങ്ങനെ തന്നെ വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ ഒരു തണുപ്പും വൃശ്ചികം ധനു മകരം ആ കാലാവസ്ഥ അടിപൊളിയാണ്. എനിക്ക് ആ ക്രിസ്മസിൻ്റെ ടൈമും ഇഷ്ടമാണ്. പിന്നെ വരുന്നത് ന്യൂ ഇയർ ആണ്, പുതിയൊരു വർഷമാണ്. അപ്പോൾ ആ സമയത്ത് ഭയങ്കര ലൈറ്റും കാര്യങ്ങളും ബഹളവും ഒക്കെ ആയിട്ട് നമുക്ക് ഇവിടെ മലപ്പുറത്തേർക്ക് ക്രിസ്മസും അങ്ങനെ കാര്യമായിട്ട് നമ്മൾ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുക വെച്ചാൽ പള്ളിയും കാര്യങ്ങളൊക്കെ കുറവായോണ്ടാ ചെയ്യണവരുണ്ട് കേട്ടോ, ചെയ്യണില്ല എന്നല്ല. പക്ഷേ ഇവിടെ നിന്ന് വിട്ട് തൃശ്ശൂരൊക്കെ ആകുമ്പോഴാണ് അതിൻ്റെ ഒരു ബഹളവും കുന്നംകുളമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ളിയും ലൈറ്റും കാര്യങ്ങളൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് പള്ളിയിൽ ക്രിസ്മസിൻ്റെ മുന്നേ പോകണമെന്ന് വിചാരിച്ചത് അത് നടന്നിട്ടില്ല. പിന്നെ അവിടെ ഒരു സാന്റാക്ലോസൊക്കെ അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയൊക്കെ നിന്നിട്ട് പൂജിട്ടി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റാർ നോക്കി. ഇത് ഞാൻ നോക്കണം എന്നുണ്ടായിരുന്നു. അതിന് 160 രൂപയായിട്ടേ തോന്നുന്നു, ഒരെണ്ണം ഉള്ളൂ. അപ്പോൾ പിന്നെ വിചാരിച്ചു വേണ്ടാന്ന്. എന്തായാലും നമ്മുടെ ആഘോഷങ്ങളൊക്കെ അടുത്ത വർഷത്തേക്ക് അടിപൊളിയായിട്ട് നടത്തി തരാൻ ഭഗവാനെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ആഘോഷങ്ങളും ഉണ്ടാവും, അടിപൊളിയായിട്ടൊന്നല്ലെങ്കിലും നമുക്കെല്ലാം ആഘോഷിക്കാൻ എല്ലാ മതത്തിൻ്റെയും പെരുന്നാളായിക്കോട്ടെ, അതുപോലെ ക്രിസ്മസ് ആയിക്കോട്ടെ, നമ്മുടെ ഓണം വിഷു ആയിക്കോട്ടെ, എല്ലാം ആണെങ്കിലും നമുക്കത് ആഘോഷിക്കാൻ പറ്റുക എന്നുള്ളത് വലിയ കാര്യമല്ലേ. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോഴാണ് കണ്ണൻകുട്ടിക്ക് ചായ കുടിക്കണം, വിശക്കുണ്ട്. ഞങ്ങൾക്ക് മൂന്നാൾക്കും വളാഞ്ചേരി എത്തിയ ഒരു ദാഹവും വലച്ചിലും കൂടുതലാണെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. കൊളമംഗലത്തുള്ള ആ ഒരു പൊരിക്കടിയുടെ സ്ഥലമാണ് കേട്ടോ, ചായ പൊരിക്കടിയൊക്കെ. അപ്പോൾ ഞങ്ങൾ മസാല ബോണ്ട, മൂന്നാൾ മസാല ബോണ്ടി, പിന്നെ ഞാൻ മാത്രമേ ചായ എടുത്തിട്ടുള്ളൂ. പൂജ്യം കണ്ണൻകുട്ടിക്ക് ചായ വേണ്ട, ഇഷ്ടമല്ല, അവർക്ക് ചായ കുടിക്കാറില്ല. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ആ ഒരു സമയത്ത് ചൂടുള്ള ഇത് ഇതായിരുന്നു കേട്ടോ. ഇതും പിന്നെ മുട്ട ബജിയായിരുന്നു ചൂടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഏതായാലും മസാല ബോണ്ട എടുത്തു. അതാവുമ്പോൾ കുറച്ച് വലുതും കൂടെയാണ്, ഫില്ലായി കിടക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലെത്തി ഞാൻ ഡ്രസ്സൊക്കെ മാറി.
അപ്പം നമ്മൾ വളാഞ്ചേരിയൊക്കെ പോയി വന്നു കേട്ടോ. സ്റ്റാർ മേടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞ് സാധനങ്ങൾ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. നമുക്ക് ഇങ്ങോട്ട് പോരും. പിന്നെ പുൽക്കൂടും സംഭവങ്ങളൊന്നും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ വാങ്ങിയത് ഒരു സ്റ്റാറാ. ഇത് നമുക്ക് തൂക്കണം, അതിന് വേണ്ടിയിട്ട് വയറൊക്കെ ഇതുമ്പോ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ.
വണ്ടിയിലുണ്ട്.
നാളെ നമുക്ക് ഫിറ്റ് ചെയ്യാം. പിന്നെ ഒരു കുഞ്ഞ് 2 സ്റ്റാർ വാങ്ങി എനിക്ക് കിച്ചണിൽ തൂക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനത്തെ 2 തൊപ്പി ക്രിസ്മസിന്റെ അതിന് വേണ്ടി വെക്കാൻ വേണ്ടിയിട്ടാ.
ഫോട്ടോ എടുക്കാനും.
കണ്ണാക്കുട്ടിക്ക് വേണ്ട പറഞ്ഞ അവന് കരോളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ സെറ്റ് ചെയ്ത് പിള്ളേർ മേടിക്കേണ്ടത്. അപ്പോൾ ഇത് എത്രയും മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഐസ്ക്രീം ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു 4 ഐസ്ക്രീമും കൂടെ മേടിച്ചു കൊടുത്തിട്ട് പാടാൻ പറഞ്ഞ ആ സോറി 4 എന്നൊക്കെ പറയുന്നത് 3 ഐസ്ക്രീമും കൂടെ മേടിച്ചു.
നാലല്ല, മൂന്നെണ്ണം.
അപ്പോൾ ഇനി അത് കഴിക്കണം. രാത്രിയായി ഇപ്പോൾ ഒരു 7 മണി 7:20 ആവാറായി കേട്ടോ. 5 രൂപയുടെ കേട്ടോ. മറ്റുള്ള ഐസ്ക്രീമിനേക്കാളൊക്കെ ടേസ്റ്റ് തോന്നും എനിക്കിത്. കാണാൻ കുടിക്ക് തോന്നല്ലത് മറ്റേ വലിയ പൈസ കൊടുത്തൊക്കെ വാങ്ങുന്ന ഐസ്ക്രീമിനെക്കാട്ടിലും ഈ 5 രൂപയുടെ ഐസ്ക്രീമിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്.
ഇടയ്ക്കിടയ്ക്ക് വാങ്ങുന്നുണ്ട്.
അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.